നമസ്കാരം, ഞാൻ Praveen Namboothiri, ഒറ്റപ്പാലം. ക്ഷേത്രങ്ങളുമായും ക്ഷേത്രാരാധനകൾ, വിശ്വാസങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്നിവയ്ക്കുമായി ബന്ധപ്പെട്ട അറിവുകൾ പങ്കുവയ്ക്കുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ പൂർണ്ണമായും നശിച്ചു പോകുമ്പോൾ, പൂർണ്ണമായും നശിച്ചു പോകുക എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹം ചെറിയ ചെറിയ കേടുപാടുകളൊന്നാണെങ്കിൽ അത് മാറ്റാൻ പാടില്ല എന്നാണ് നിയമം. ഒരു വിഗ്രഹത്തിന് കയ്യിന് ചെറിയ ഒരു പൊട്ട് വന്നു, അല്ലെങ്കിൽ കാല് ചെറുതായി പൊട്ടിപ്പോയി, അല്ലെങ്കിൽ ചെറിയതായിട്ട് ചില കേടുപാടുകളൊക്കെ സംഭവിച്ചു, അങ്ങനെയൊന്നും സംഭവിച്ച വിഗ്രഹങ്ങളൊന്നും ഒരിക്കലും മാറ്റാൻ പാടില്ല. ഒരു മനുഷ്യനെ മരണത്തിന് കാരണമാകുന്ന പരിക്കുകൾ ശരീരത്തിൽ എവിടെയൊക്കെ പറ്റുമ്പോഴാണ് മരിക്കുന്നത്, അങ്ങനത്തെ കേടുപാടുകൾ വിഗ്രഹങ്ങൾ വരുമ്പോഴാണ് സാധാരണ രീതിയിൽ ആ വിഗ്രഹം മാറ്റി പുതിയ വിഗ്രഹം പ്രതിഷ്ഠിക്കേണ്ടത്. അതായത് ഇപ്പോൾ കഴുത്തും ഉടലും തമ്മിൽ വേർപെട്ട് പോയി, അല്ലെങ്കിൽ അരയുന്ന മുകളിലേക്കും അരയുന്ന താഴ്പ്പെട്ടും വിഗ്രഹം രണ്ട് കഷ്ണമായി, അല്ലെങ്കിൽ വിഗ്രഹം മൂന്ന് കഷ്ണമായി, ഇവിടുന്ന് ഒരു കഷ്ണം അങ്ങോട്ട്, ഒരു കഷ്ണം അങ്ങോട്ട്, ഒരു കഷ്ണം അങ്ങോട്ട്, അങ്ങനെയൊക്കെ പൊട്ടിപ്പോയി, അല്ലെങ്കിൽ തല പൊട്ടി പിളർന്ന് രണ്ട് കഷ്ണമായി പോയി, ഹൃദയം പൊട്ടി പിളർന്ന് രണ്ട് കഷ്ണമായി പോയി, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഭാഗമുള്ള ആ ഒരു ഭാഗങ്ങൾ. അപ്പോൾ അങ്ങനെ വിഗ്രഹം രണ്ടോ മൂന്നോ കഷ്ണങ്ങളാവുക, അല്ലെങ്കിൽ രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞു പോവുക, കഴുത്ത് ഉടൽ വേറെയാവുക, അങ്ങനെയൊക്കെ നമുക്ക് മരണത്തിന് കാരണമാവുന്ന കേടുപാടുകൾ വിഗ്രഹത്തിന് സംഭവിക്കുമ്പോൾ ആ വിഗ്രഹത്തിലെ ആ ചൈതന്യത്തിനെ ഉൾക്കൊള്ളാനുള്ള ശക്തി ആ വിഗ്രഹത്തിനുണ്ടാവില്ല. അപ്പോൾ ആ വിഗ്രഹം മാറ്റി പുതിയ വിഗ്രഹം പ്രതിഷ്ഠിക്കണം. പുനഃപ്രതിഷ്ഠ, അതിനാണ് പുനഃപ്രതിഷ്ഠ എന്ന് പറയുക. നവീകരണ കലശം, പുനഃപ്രതിഷ്ഠ. അപ്പോൾ അത് വളരെ 6 ദിവസം അല്ലെങ്കിൽ 9 ദിവസം അല്ലെങ്കിൽ 8 ദിവസം, 11 ദിവസം, 13 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് ഈ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശത്തിലുള്ളത്. അപ്പോൾ പ്രതിഷ്ഠ എന്നാണോ ആ പ്രതിഷ്ഠയുടെ തലേ ദിവസം സംഹാരതത്വഹോമം, സംഹാരതത്വ കലശപൂജ, സംഹാരതത്വ കലശാഭിഷേകം, ധ്യാനസങ്കോചം, അതുപോലെ അങ്ങനെ ജീവകലശപൂജ, ജീവോദ്വാസന, അങ്ങനെ വളരെ സങ്കീർണങ്ങളായ ക്രിയകളിലൂടെ ആ കേടുവന്ന ആ വിഗ്രഹത്തിലെ ചൈതന്യത്തിനെ പൂർണ്ണമായും ജീവകലശം എന്നൊരു കലശത്തിലേക്ക് ആവാഹിച്ച് ആ കലശം പുറത്തേക്ക് കൊണ്ടുവന്ന് ശയ്യ ഒരു കിടക്കയിൽ വെച്ച് പിന്നീട് ആ പഴയ വിഗ്രഹം പുറത്തേക്ക് എടുക്കും. അപ്പോൾ ഇതിൻ്റെ കുറേ ചടങ്ങുകളുടെയൊക്കെ വീഡിയോകൾ ആദ്യ ഭാഗങ്ങളിൽ ഒരു കലശം നടത്തുമ്പോൾ ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ള കുറേ ക്രിയകളുടെയൊക്കെ വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ട്. സംഹാരതത്വ ഹോമം, സംഹാരതത്വ കലശപൂജ മുതലായ ക്രിയകളുടെ വീഡിയോകളൊക്കെ അടുത്ത് തന്നെ ഇടുന്നതാണ്. അപ്പോൾ അങ്ങനെ വിഗ്രഹത്തിലെ ചൈതന്യത്തിനെ പൂർണ്ണമായും ആവാഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ വിഗ്രഹം ജഡമാണ്. ജഡത്തിന് അല്ലെങ്കിൽ ഒന്നുമില്ല അതിൽ, നമ്മുടെ ഒരു മൃതശരീരം പോലെയാണ്. അപ്പോൾ അതിനെ നമ്മൾ ഈ കല്ലുകൊണ്ടുള്ള വിഗ്രഹമാണെങ്കിൽ അതിനെ ജലാധിവാസം ചെയ്യണം, വെള്ളത്തിൽ കൊണ്ടിടണം. അപ്പോൾ അതിന് ചില ചടങ്ങുകളുണ്ട്. നമ്മളൊരു മരണാനന്തര ചടങ്ങുകൾ ചെയ്യുന്ന പോലെ തന്നെയാണ് ആ വിഗ്രഹത്തിന് ചെയ്യുക. മുള കൊണ്ടുള്ള കോണി ഉണ്ടാക്കി ദർഭപ്പുല്ല് തെക്കോട്ട് തലയായി വിരിച്ച്, പുല്ലും മണലും വിരിച്ച് അതിനടുത്ത് അതിൽ ആ വിഗ്രഹം തെക്കോട്ട് തലയായി വെച്ച് ചില മരണാനന്തര ക്രിയകൾ പോലുള്ള ക്രിയകളൊക്കെ ചെയ്ത് കോണിയിൽ ആ വിഗ്രഹം വെച്ച് കെട്ടി ജലത്തിൽ കൊണ്ടുപോയിട്ട് ജലത്തിൽ നിമഞ്ജനം ചെയ്യും.
അപ്പോൾ വളരെ അപൂർവമാണ് ആ ക്രിയകൾ. അപ്പോൾ അങ്ങനെ പഴയ വിഗ്രഹം പുറത്തേക്കെടുത്ത്, ചൈതന്യമില്ലാത്ത ജഡരൂപത്തിലുള്ള ആ വിഗ്രഹം പുറത്തേക്കെടുത്ത് അത് ജലാധിവാസം ചെയ്യുന്ന ക്രിയകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ശ്രീകോവിലിൻ്റെ തെക്കുഭാഗത്ത് മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കോണി, അതിനടുത്തായിട്ട് ഈ പഴയ വിഗ്രഹം കിടത്താനായിട്ട് ദർഭപ്പുല്ല് തെക്കോട്ട് തലയായിട്ട് വിരിച്ചു വയ്ക്കും. അതിൽ മണലും വിരിച്ചു വയ്ക്കും. പിന്നീട് ദുർവാശാന്തി ഹോമം എന്നൊരു ഹോമം ചെയ്ത് ഒരു കലശം പൂജിച്ച് ആ കലശം അകത്ത് പോയിട്ട് തന്ത്രി അഭിഷേകം ചെയ്യും. അതിനുശേഷം തന്ത്രിയും നാല് ബലികർമ്മികളും കൂടി ഒരു പ്രാർത്ഥന നടത്തി ശ്രീകോവിലിനകത്ത് പോയി പുണ്യാഹം ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് തളിക്കും. അത് കഴിഞ്ഞ് ഒരു പശുക്കുട്ടിയുടെ വാലിലെ രോമവും ദർഭപ്പുല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കയറും വിഗ്രഹത്തിൽ വെച്ച് കെട്ടും. അതിൻ്റെ അറ്റം ഒരു കാളക്കുട്ടിയുടെ കഴുത്തിൽ കെട്ടും. അതായത് ഈ കാളക്കുട്ടിയെ കൊണ്ട് ആ വിഗ്രഹം പുഴക്കിയെടുക്കുക എന്നാണ് സങ്കല്പം. പിന്നീട് ഒരു സ്വർണത്തിൻ്റെ ഒരു കഷ്ണമെടുത്തിട്ട് ആ പഴയ അഷ്ടബന്ധമൊക്കെ ഇളക്കി കളഞ്ഞ്, ആദ്യം സ്വർണം കൊണ്ട് ചടങ്ങായിട്ട് ചെയ്യും, പിന്നീട് അഷ്ടബന്ധമൊക്കെ ഇളക്കി കളഞ്ഞ് ആ പശുക്കുട്ടിയെ കൊണ്ട് വലിക്കും, ആ കയറ് വലിക്കും. അതോടുകൂടി ആ പശുക്കുട്ടി ആ വിഗ്രഹം പുഴക്കി പുറത്തേക്കെടുത്തു എന്നാണ് സങ്കല്പം. അങ്ങനെ ആ പശുക്കുട്ടിയെ കൊണ്ട് ചടങ്ങായിട്ട് വലിപ്പിച്ചതിന് ശേഷം ആ പഴയ വിഗ്രഹങ്ങളും വിഗ്രഹത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ വേണ്ടതുപോലെ അതൊക്കെ യഥാവിധി പുറത്തേക്കെടുക്കും. തെക്കോട്ട് തലയായിട്ട് ആ വിഗ്രഹത്തിൻ്റെ മുകളിൽ തന്നെ കിടത്തും. അതിനുശേഷം ആ വിഗ്രഹങ്ങളൊക്കെ അവിടെ നിന്നും എടുത്ത്, അവിടെ ചെറിയ ചില ക്രിയകളൊക്കെ ഉണ്ട്, ആ വിഗ്രഹങ്ങളുടെ ഭാഗങ്ങളൊക്കെ എടുത്ത് ശ്രീകോവിലിൻ്റെ പുറത്തേക്ക് വന്ന് തെക്കുഭാഗത്ത് പുല്ലും മണലും വിരിച്ചതിൻ്റെ മുകളിൽ തെക്കോട്ട് തലയായിട്ട് കിടത്തും. പഴയ കാലത്തൊക്കെ ആൾക്കാർ മരിക്കുമ്പോൾ മരിക്കേണ്ട ലക്ഷണം കണ്ടു തുടങ്ങിയാൽ നിലത്തിറക്കി കിടത്തുക എന്നൊരു സമ്പ്രദായമുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മരിച്ചത് കണ്ടാൽ ആദ്യം ചെയ്യുക, കട്ടിലിന് മുകളിലാണ് കിടക്കണമെന്നുണ്ടെങ്കിൽ അവരെ നിലത്തിറക്കി കിടത്തും. അപ്പോൾ നിലത്ത് ദർഭപ്പുല്ല് തെക്കോട്ട് തലയായിട്ട് വിരിക്കും, അതിൻ്റെ മുകളിൽ മണൽ വിരിക്കും, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ മൃതശരീരം കിടത്തും. സാധാരണ ദർഭപ്പുല്ല് വെക്കുമ്പോൾ കിഴക്കോട്ടോ വടക്കോട്ടോ തലയായിട്ട് വെക്കണമെന്നാണ്. തെക്കോട്ട് തലയായിട്ട് ദർഭപ്പുല്ല് വെക്കാറില്ല, മരിച്ചാൽ മാത്രമേ തെക്കോട്ട് തലയായിട്ട് ദർഭപ്പുല്ല് വെക്കാറുള്ളൂ. അങ്ങനെ ആ ദർഭപ്പുല്ലിൻ്റെ മുകളിൽ വിഗ്രഹത്തിൻ്റെ തല തെക്കോട്ട് വരുന്ന രീതിയിൽ ആ വിഗ്രഹത്തിൻ്റെ ഭാഗങ്ങൾ, പൊട്ടിയ ഭാഗങ്ങളൊക്കെ കിടത്തിയതിന് ശേഷം പ്രധാന തന്ത്രിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പരികർമ്മികളും ചേർന്ന് തിലാക്ഷതം വെതര. തിലാക്ഷതം എന്ന് പറഞ്ഞാൽ, അക്ഷതം എന്ന് പറഞ്ഞാൽ എള്ളും നെല്ലും അരിയാണ് അക്ഷതം. നെല്ലും അരിയും ചേർന്നതിന് അക്ഷതം എന്ന് പറയും. അതിൻ്റെ കൂട്ടത്തിൽ എള്ളും കൂടി ചേർത്ത് അത് കയ്യിൽ ധാരാളമായിട്ട് എടുത്തിട്ട് അപ്രദക്ഷിണമായിട്ട്, പ്രദക്ഷിണമല്ല അപ്രദക്ഷിണമായിട്ട് 3 പ്രാവശ്യമായിട്ട് ഈ വിഗ്രഹത്തിന് ചുറ്റും വെതറും. തിലവും അക്ഷതവും ആ വിഗ്രഹത്തിൻ്റെ ചുറ്റും വെതറും. പിന്നീട് ആ വിഗ്രഹം കോണിയിലേക്ക്, കോണിയുടെ മുകളിൽ ഒരു മുണ്ട് വിരിച്ച് ആ മുണ്ടിൻ്റെ മുകളിൽ ഈ വിഗ്രഹത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് വയ്ക്കും. ഈ ക്രിയകളൊക്കെ കാണുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും മരണാനന്തര ക്രിയകൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ആ ഭഗവാന്റെ ചൈതന്യം ആ വിഗ്രഹത്തിലാണ് ഉണ്ടായിരുന്നത്. എത്രയോ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എത്രയോ കാലമായിട്ട് പൂജ നടന്നിരുന്ന ഭഗവത് ചൈതന്യം പൂർണ്ണമായിട്ട് നിലനിന്നിരുന്ന വിഗ്രഹമാണ്. പക്ഷേ പല കാരണങ്ങളെ കൊണ്ട് ആ വിഗ്രഹം ഇനി ഒരിക്കലും ശരിയാക്കാൻ പറ്റാത്ത വിധത്തിൽ തകർന്നു പോയി, നശിച്ചു പോയി. അപ്പം അതുകൊണ്ട് തന്നെ ആ വിഗ്രഹത്തിലെ ചൈതന്യത്തിനെ പൂർണ്ണമായും പലതരത്തിലുള്ള സങ്കീർണങ്ങളായ ക്രിയകളിലൂടെ പുറത്തേക്കെടുത്ത് ഒരു ജീവകലശത്തിലാക്കി പിറ്റേ ദിവസം പുതിയ വിഗ്രഹത്തിലേക്ക് പ്രതിഷ്ഠിക്കാനായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് പഴയ വിഗ്രഹം പൂർണ്ണമായും മൃതമാണ്, ജഡമാണ്. അപ്പോൾ ആ ജഡം പോലെ തന്നെ അതിനെ കോണിയിലൊക്കെ വെച്ച് കെട്ടി അതിനുശേഷം വാദ്യഘോഷങ്ങളോട് കൂടിയിട്ട് അതിന് വേണ്ട എല്ലാവിധത്തിലുള്ള ബഹുമാനങ്ങളും കൊടുത്ത് കുത്തുവിളക്കും വാദ്യഘോഷങ്ങളൊക്കെ ആയിട്ട് ആ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് ആ ജലാശയത്തിലേക്ക് ആ വിഗ്രഹത്തിനെ വാദ്യഘോഷങ്ങളോടുകൂടി എഴുന്നള്ളിക്കും. വിഗ്രഹം ജലാശയത്തിലേക്ക് സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് ആ ജലാശയത്തിലേക്ക്, കുളത്തിലേക്ക്, അല്ലെങ്കിൽ എന്താണോ ജലാശയം അതിലേക്ക് നിർമാല്യധാരിയെ പൂജിക്കണം. നിർമാല്യധാരി എന്ന് പറഞ്ഞാൽ ഒരു ദേവൻ അല്ലെങ്കിൽ ദേവി ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും രണ്ടാമത് ഉപയോഗിക്കാനുള്ള അവകാശം നിർമാല്യധാരിക്കാണ്. നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയാൽ വടക്കു ഭാഗത്ത് ഓവിൻ്റെ അടുത്തായിട്ട് ശിവലിംഗ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും ഓരോ ദേവൻ്റെയും നിർമാല്യധാരി. വിഷ്ണുവിനാണെങ്കിൽ വിശ്വക്സേനൻ, ശിവനാണെങ്കിൽ ചണ്ഡേശ്വരൻ, അങ്ങനെ ഓരോ ദേവന്മാർക്കും പ്രത്യേകം നിർമാല്യധാരികളുണ്ട്. അത് ഏത് ദേവനാണോ ആ ദേവൻ്റെ നിർമാല്യധാരിയുടെ സാന്നിധ്യത്തിനെ ആ വിഗ്രഹ ആ ജലാശയത്തിൽ പൂജിച്ച് ഇതാ നിർമാല്യധാരിക്ക് ആ വിഗ്രഹത്തിൻ്റെ ആ കഷ്ണങ്ങൾ അല്ലെങ്കിൽ പൊട്ടിയ വിഗ്രഹം സമർപ്പിക്കണമെന്ന സങ്കല്പത്തിൽ ആ പൊട്ടിയ കഷ്ണങ്ങൾ മുഴുവൻ ആ ജലാശയത്തിലേക്ക് നിമഞ്ജനം ചെയ്യും, സമർപ്പിക്കും. പൂർണ്ണമായിട്ടും എല്ലാ കഷ്ണങ്ങളും ആ ജലാശയത്തിൽ സമർപ്പിച്ച് അതിനുശേഷം ആ തന്ത്രിയും പരികർമ്മങ്ങളൊക്കെ അവിടുന്ന് കുളിച്ച് തർപ്പണം ചെയ്തിട്ട് ഈ ക്രിയകൾ അവസാനിപ്പിക്കും. ഈ സമയത്തൊക്കെ പൂണൂല് നിവീതമായിട്ടാണ് ഇടുക. നിവീതി എന്ന് പറഞ്ഞാൽ സാധാരണ പൂണൂലിടുന്നതിൽ നിന്ന് പോലെയല്ല, മാലയായിട്ടാണ് ഇടുക. മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പൂണൂല് ഒരു മാല പോലെ ഇടേണ്ടതാണ്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പൂണൂല് മാല പോലെ ഇട്ടിട്ടാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുക. ഈ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നീട് വൈകുന്നേരത്തെ ക്രിയക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും.